ഹരിയാനയിലെ അംബാലയിൽ മിനി ബസ് ട്രക്കിലിടിച്ച് ഏഴ് പേർ മരിച്ചു. അപകടത്തിൽ ഇരുപത്തഞ്ച് പേർക്ക് പരിക്കേറ്റു. അംബാല ഡൽഹി ജമ്മു ദേശീയപാതയിൽ വെള്ളിയാഴ്ച രാവിലെയാണ് അപകടം. ജമ്മുവിലെ വൈഷ്ണോ ദേവി തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പോയ മുപ്പതംഗ സംഘം സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഉത്തർപ്രദേശിലെ ബുലന്ദ് ഷഹറിൽ നിന്നുള്ള കുടുംബമാണ് ബസ്സിലുണ്ടായിരുന്നത്. ബസ്സിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളും ഒരേ കുടുംബത്തിൽ നിന്ന് ഉള്ളവരാണെന്നും അപകട സമയത്ത് എല്ലാവരും ഉറക്കത്തിലായിരുന്നുവെന്നും യാത്രക്കാരിൽ ഒരാൾ പറഞ്ഞു. ബസ്സിന് മുന്നിലായിരുന്ന ട്രക്ക് പെട്ടെന്ന് ബ്രേക്കിട്ടതാണ് അപകട കാരണമെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അപകടത്തിൽ ബസിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. മൂന്ന് പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. നാല് പേർ ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെയാണ് മരിച്ചത്. ട്രക്ക് ഡ്രൈവർ സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. ട്രക്ക് ഡ്രൈവർ മദ്യപിച്ചതായി സംശയമുള്ളതായും പോലീസ് പറയുന്നു. ട്രക്ക് കസ്റ്റഡിയിലെടുത്തതായും കൂടുതൽ അന്വേഷണം നടക്കുന്നതായും പോലീസ് അറിയിച്ചു.
way to nikah dot com, the exclusive Muslim matrimonial site.